എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് ഇന്ന് പത്ത് മണിയുടെ സൂപ്പർ സൂപ്പർ sale വീഡിയോ ആയിട്ടാണ് കേട്ടോ നമ്മളിന്ന് വന്നിരിക്കുന്നത്. അൻപത് കളറ് പത്ത് മണിയാണ് നമുക്ക് വന്നിരിക്കുന്നത്. മിക്സഡാണ് കേട്ടോ. നമ്മുടെ ജംബോയും സിൻഡ്രലയും ബോട്ടിലാക്കിയൊക്കെ രണ്ട് കട്ടിങ് വീതമായിരിക്കും ഉണ്ടായിരിക്കുന്നത്. ബാക്കി വെറൈറ്റീസ് എല്ലാം മൂന്ന് കട്ടിങ് വീതം നമുക്ക് ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അൻപത് കളറ് വരുമ്പോൾ അഞ്ഞൂറ് രൂപ പ്ലസ് കൊറിയർ ചാർജ് ആയിരിക്കും വരുന്നത്. അതുപോലെ തന്നെ ഒരു കളറിന് പത്ത് രൂപ വെച്ചാണ് നമുക്ക് റേറ്റ് വരുന്നത്. അപ്പോൾ ഒരുപാട് പേര് സംശയം ചോദിക്കുന്നുണ്ട്, ഒരു കളറിന് അപ്പോൾ ഒരു കട്ടിങ്ങിനാണോ പത്ത് രൂപ എന്ന് പറയുന്നത്? ഒരു കട്ടിങ്ങിൻ്റെ റേറ്റ് അല്ല കേട്ടോ നമ്മൾ പറഞ്ഞത്, ഒരു കളറിന്. അപ്പോൾ നമുക്ക് ഒരു കളറിന് സിൻഡ്രല്ല, പോർട്ടുലാക്ക, ജംബോയൊക്കെ നമുക്ക് രണ്ട് കട്ടിങ് വീതമായിരിക്കും ഉണ്ടായിരിക്കുന്നത്. ബാക്കി നമ്മുടെ കളേഴ്സ് എല്ലാം നമുക്ക് മൂന്ന് കട്ടിങ് വീതമാണ് ഉണ്ടായിരിക്കുക. അപ്പോൾ ഒരു ഒരു കളറിൻ്റെ മൂന്ന് കട്ടിങ് വീതം ഉണ്ടായിരിക്കുക. അപ്പോൾ മൂന്ന് കട്ടിങ്ങിനും കൂടെ കൂടിയിട്ടാണ് നമുക്ക് പത്ത് രൂപ റേറ്റ് വന്നേക്കുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ കളറുകളും നമ്മളിത് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കളർ ടാഗ് ചെയ്തിട്ട് തന്നെ ആയിരിക്കും കേട്ടോ നിങ്ങൾക്ക് തരുന്നതും. കളർ ടാഗ് ചെയ്തിട്ട് നല്ല എല്ലാവർക്കും സെപ്പറേറ്റായിട്ട് നട്ടുപിടിപ്പിച്ച് വളർത്താനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ ഒരുപാട് പേര് നമുക്ക് sale വീഡിയോ ഇടാൻ തരുന്നുണ്ട്, ഒത്തിരി സന്തോഷം. അപ്പോൾ എല്ലാവരും നല്ല സേഫായിട്ട് സൂപ്പറായിട്ടൊക്കെ പാക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെയും നമ്മൾ ഈ പത്ത് രൂപ മുപ്പത് രൂപ ചെടിയെന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും മുപ്പത് രൂപയ്ക്ക് ഭയങ്കര വലിയ ചെടിയായിരിക്കും എന്നൊക്കെ പ്രതീക്ഷിക്കരുത് കേട്ടോ. കാരണം ഞാനത് മൊത്തത്തിൽ പറയുകയാണ്. കാരണം നമ്മൾ മുപ്പത് രൂപ എന്നുള്ളൊരു ചെടി നമ്മളൊന്ന് പറയുമ്പോൾ അത് ചെറിയ ചെടി തന്നെയായിരിക്കും. നമ്മൾ ഏതൊരു പ്ലാന്റും നമ്മൾ ഫോട്ടോയിൽ അല്ലെങ്കിൽ വീഡിയോയിൽ കാണാൻ നമുക്ക് ഇത്തിരി കൂടി ഒരു സൈസ് വലുതായിട്ട് നമുക്കത് ഫീൽ ചെയ്യുള്ളൂ, നമുക്കത് അങ്ങനെ തോന്നുള്ളൂ. അപ്പം ഞാൻ നേരത്തെയൊക്കെ വീഡിയോയിൽ പറയാറുണ്ടായിരുന്നുണ്ട്, നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നതിനേക്കാൾ ഇത്തിരി സൈസ് കുറച്ചേ നിങ്ങൾ മനസ്സിൽ കാണാവുള്ളൂ ആ ഒരു പ്ലാന്റിൻ്റെ എന്ന്. അപ്പോൾ അങ്ങനെ നിങ്ങൾ കരുതാവുള്ളൂ. അപ്പോൾ കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ചിലപ്പോൾ നോക്കും, ഓ വീഡിയോയിൽ ഇതിലും വലിയ ചെടിയാണല്ലോ കണ്ടേ എന്ന് നമുക്ക് നമുക്കായാലും പെട്ടെന്ന് തന്നെ മനസ്സിൽ തോന്നും. അത് നമ്മൾ ആ ഫോട്ടോ എടുക്കുന്നതിൻ്റെ രീതിയും അത് വെച്ചിട്ടാണ് കേട്ടോ നമുക്ക് ആ കൂടുതൽ വലിയ പ്ലാന്റാണെന്ന് നമുക്ക് തോന്നാറുള്ളത്. അപ്പോൾ നമ്മൾ പത്ത് രൂപ ഇരുപത് രൂപ എന്നുള്ള ചെടികൾ റൂട്ടഡ് പ്ലാന്റൊക്കെ പറയുമ്പോൾ അതെന്തായാലും ചെറിയ ചെടികൾ തന്നെയായിരിക്കും. ആ ഒരു മൈൻഡിൽ വേണം നിങ്ങൾ ആ പ്ലാന്റുകൾ കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. നമുക്കിപ്പം ഒരുപാട് ഒരു ഒരുവിധം റേറ്റിൽ വരുന്ന പ്ലാന്റുകളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെയൊക്കെ ചെറിയ പ്ലാന്റുകൾ തന്നെയായിരിക്കും നമുക്ക് ഈ മുപ്പത് രൂപയ്ക്ക് വരുന്നത്. അപ്പം അതിൻ്റെ പ്ലാന്റുകളുടെ സൈസ് കൂടുന്നതനുസരിച്ച് പ്ലാന്റുകളുടെ റേറ്റും കൂടുതലായിരിക്കും. ഞാനിപ്പോൾ ഇങ്ങനെ പോണ വഴിക്ക് പല പല നേഴ്സറികളിലും ഞാനിങ്ങനെ പ്ലാന്റ് നോക്കി കയറാറുണ്ട്, ഏതെങ്കിലുമൊക്കെ വെറൈറ്റീസ് ഉണ്ടോ. ചിലപ്പോൾ ഞാൻ വെറുതെ കയറുന്നതാണ് അവിടുത്തെ റേറ്റ് അറിയാൻ വേണ്ടി. അവിടുത്തെയൊക്കെ റേറ്റ് പറയുമ്പോഴാണ് നമ്മൾ ഓൺലൈനിൽ sale ചെയ്യുന്ന എത്ര അഗ്ലോണിമയൊക്കെ ചിലയിടത്തൊക്കെ റേറ്റ് പറയുന്നുണ്ടല്ലോ. ഒരു കുഞ്ഞ് പ്ലാന്റൊക്കെ ഇരുന്നൂറ് രൂപയൊക്കെയാണ് റേറ്റ് പറയുന്നത് ഓരോ വെറൈറ്റീസ്.
പക്ഷേ ഞാനന്നേരമൊക്കെ ആ ഒരു വെറൈറ്റിയൊക്കെ നമുക്കിതിൽ sale പോയിട്ടുണ്ടല്ലോ അതിലും കുറഞ്ഞ വിലയ്ക്കെന്ന്. അതാണ് കേട്ടോ റേറ്റിലെ വ്യത്യാസം. നമ്മൾ കാണുമ്പോൾ ഇങ്ങനെ തോന്നും, ഓ ഇത്രയാണോ എന്ന് നമ്മൾ തോന്നും. പക്ഷേ അതൊന്നും അല്ല കേട്ടോ, പ്ലാന്റുകൾക്കൊക്കെ ഇപ്പോൾ ഭയങ്കര റേറ്റിലാണ് പോകുന്നത്. പിന്നെ അതുപോലെ നമുക്ക് ആർക്കെങ്കിലും അറിയത്തില്ല, മൂവാറ്റുപുഴ വരുന്ന വഴിക്ക് ഒരു ഒരു ഷോപ്പുണ്ട്. അവിടെ കൂടുതൽ ബൊഗൻവില്ല ഒരുപാടുണ്ട് കേട്ടോ. ഇപ്പോൾ ഭയങ്കര സെറ്റായിട്ട് നിർത്തിയിരിക്കുന്നത്. ഞാനിപ്പോൾ ഇങ്ങനെ ഒരുപാട് തവണ ആ ഒരു റൂട്ട് സഞ്ചരിക്കുന്നതുകൊണ്ട് കണ്ടിട്ടുള്ളതാണ്. വഴി സൈഡ് തന്നെയാണ്. എനിക്ക് കൃത്യ സ്ഥലം എനിക്കറിയില്ല കേട്ടോ. മൂവാറ്റുപുഴയിൽ നിന്ന് നമ്മൾ അടിമാലി റൂട്ട് പോരുന്നൊരു വഴിക്ക് പലരും കണ്ടിട്ടുണ്ടായിരിക്കും. അവർ വലിയൊരു അവരുടെ വീട് തന്നെയാണെന്നൊക്കെ കേട്ടോ എനിക്ക് തോന്നുന്നു. ഞാൻ അവിടെ കയറിയിട്ടില്ല. അവർ ഹോൾസെയിലായിട്ട് sale ചെയ്യുന്നവരാണ്. റീറ്റെയിലും ഉണ്ട് കേട്ടോ. ഹോൾസെയിലാണെങ്കിൽ ആ ഒരു റേറ്റിൽ നമുക്ക് കിട്ടും. പക്ഷേ എന്തോ പതിനായിരം രൂപയ്ക്ക് അങ്ങനെ എന്തോ മിനിമം പർച്ചേസ് ചെയ്യുമോ അങ്ങനെ എന്തൊക്കെയോ ചെയ്യണം. അപ്പോൾ ആ ഒരു വഴിക്കൊക്കെ പോകുന്നവരത് കാണുവാണെങ്കിൽ ഒന്ന് കയറി നോക്കുക കേട്ടോ, ജസ്റ്റ് കാണാനെങ്കിലും. കാരണം ഒരുപാട് അങ്ങനെയുള്ള പോട്ടുകൾ കാര്യങ്ങൾ ഒക്കെ ഉണ്ട്. ഇത് പ്രൊമോഷനൊന്നുമല്ല കേട്ടോ, ഞാനിങ്ങനെ വഴിക്ക് കണ്ടിട്ട് മാത്രമേ ഉള്ളൂ, ഞാൻ കയറിയിട്ടില്ല. അതുകൊണ്ട് എങ്ങനെയുണ്ട് അവിടുത്തെ കളക്ഷൻ എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ഒരുപാട് തവണ ആ ഒരു വഴിയിൽ കൂടെ സഞ്ചരിച്ചിട്ടുള്ളത് കൊണ്ട് ഞാനതൊരു ഇങ്ങനെ പ്ലാന്റുകളുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ കണ്ടതുകൊണ്ട് ഞാൻ ജസ്റ്റ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തതാണ് കേട്ടോ. ആർക്കെങ്കിലും അറിയാമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഏതൊക്കെ പ്ലാന്റ് അവിടെ ഉള്ളത് അതൊന്നും എനിക്കറിയത്തില്ല. നമുക്ക് റോഡിൽ കൂടെ പോകുമ്പോൾ നമുക്കിപ്പോൾ ഇങ്ങനെ ബൊഗൻവില്ലയും കാര്യങ്ങളൊക്കെ കാണാം, അത്ര മാത്രമേ ഉള്ളൂ. എല്ലാം ഇങ്ങനെ വലിയ വലിയ പ്ലാന്റുകളാണ് കേട്ടോ. നമുക്ക് തോന്നും ഇതൊക്കെ ഇങ്ങനെ എവിടെ വെക്കും എന്നൊക്കെ തോന്നും, അത്രയ്ക്ക് വലിപ്പമുള്ള പ്ലാന്റുകളാണ് കേട്ടോ. അപ്പം വഴുതി മാറി ആ ഒരു മൂവാറ്റുപുഴ സൈഡിലേക്ക് പോയതല്ല കേട്ടോ. അപ്പോൾ നമ്മുടെ മെയിൻ വിഷയം നമ്മുടെ പത്തുമണി തന്നെയാണ്. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള എല്ലാ കളറുകളും നമ്മൾ വീഡിയോയിൽ കാണിച്ചു പോകുന്നുണ്ട്. അപ്പം നമ്മൾ പറഞ്ഞു ഏതിൻ്റെയൊക്കെയാണ് രണ്ട് കട്ടിങ്, ഏതിൻ്റെയൊക്കെയാണ് മൂന്ന് കട്ടിങ് എന്ന് പറഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സൂര്യകാന്തിയുടെ സീഡുകൾ അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് നമുക്ക് സീഡിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ്. മുപ്പത്തി അഞ്ച് സീഡ് ഉണ്ടായിരിക്കും കേട്ടോ. മുപ്പത്തഞ്ച് സീഡാണ് നമുക്ക് ഇരുപത് രൂപ റേറ്റ് വരുന്നത്. സൂര്യകാന്തിയുണ്ട്, അതുപോലെ തന്നെ ദേ കാശിത്തുമ്പയുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മാത്രം വാങ്ങുന്നവർക്ക് മുപ്പത് രൂപ പോസ്റ്റൽ ചാർജ് എക്സ്ട്രാ വരുന്നതായിരിക്കും. ഇനിയൊരു ഏഴ് കളർ നമ്മുടെ കോളിയാസിൻ്റെ കട്ടിങ് ഉണ്ട് കേട്ടോ. കോളിയാസിൻ്റെ കട്ടിങ് നമുക്ക് വരുന്നത് പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. രണ്ട് കട്ടിങ് ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്. രണ്ട് കട്ടിങ്ങിനായിരിക്കും പത്ത് രൂപ റേറ്റ്. ഏഴ് കളറാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പ്ലാന്റുകളെല്ലാം വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ദാ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്ത് നിങ്ങൾക്ക് പ്ലാന്റുകൾ ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. നിങ്ങൾ ടോട്ടൽ എടുക്കുന്ന പ്ലാന്റ് അനുസരിച്ച് കൊറിയർ ചാർജും കൂടെ എക്സ്ട്രാ വരുന്നതായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.